അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിൻ്റെ ഭാഗമായി വിവിധ സംഘടനകളും വിഭാഗങ്ങളുമെല്ലാം മീലാദ് ക്യാമ്പയിനുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. കേരള സംസ്ഥാന സുന്നി യുവജന ഫെഡറേഷനും ഈ റബീഉൽ അവ്വൽ ഒന്ന് മുതൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന തിരുപ്പിറവി അറ്റ് ആയിരത്തി അഞ്ഞൂറ് എന്ന പേരിൽ നബിദിന ക്യാമ്പയിൻ നടത്തുകയാണ്. കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതി ക്യാമ്പയിനിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം വയനാട് ജില്ലയിലെ കൽപ്പറ്റയിൽ വെച്ച് നടക്കുകയുണ്ടായി. തൊട്ടടുത്ത ദിവസം ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച ജില്ലാ കേന്ദ്രങ്ങളിൽ ജില്ലാതല ഉദ്ഘാടനങ്ങളും നടന്നു. ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ച ശാഖാതലങ്ങളിൽ വിളംബര പരിപാടികളും നടന്നു. ക്യാമ്പയിനിൻ്റെ ഭാഗമായി നടക്കുന്ന വെബിനാറാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ നിന്ന് മനുഷ്യരിലേക്ക് അയക്കപ്പെട്ട ദൂതന്മാർ എന്ന നിലയിൽ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരെല്ലാവരും ദ്വിമുഖമുള്ളവരാണ്. മാനുഷികമായ പ്രകൃതിയും അമാനുഷികമായ പ്രകൃതവും പ്രവാചകന്മാർക്ക് ഉണ്ട് എന്ന് നമുക്കറിയാം. പ്രവാചകന്മാരിൽ അത്യുത്കൃഷ്ടരായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിശേഷതകളും പ്രത്യേകതകളുമെല്ലാം നാല് ഭാഗങ്ങളായി തരം തിരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. തിരുശരീരത്തിൻ്റെ ആകൃതിയും പ്രകൃതിയും വിവരിക്കുന്ന ഷമായിൽ, അതുപോലെ നുബുവത്തിൻ്റെ ദൃഷ്ടാന്തങ്ങൾ വിവരിക്കുന്ന ദലായിൽ, ഇതര പ്രവാചകന്മാരിൽ നിന്ന് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമുള്ള സവിശേഷതകളായ വിവരിക്കുന്ന ഫലായിൽ, സൃഷ്ടികളിൽ മറ്റാർക്കുമില്ലാത്ത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാത്രം പ്രത്യേകതയായ ഖസായിസ്, ഇങ്ങനെ നാല് ഭാഗങ്ങളായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിശേഷതകൾ ഭാഗിക്കപ്പെട്ടിട്ടുണ്ട്. ധാരാളം ഗ്രന്ഥങ്ങൾ ഈ വിഷയങ്ങളിലായി വിരചിതമായിട്ടുമുണ്ട്. ഈ സെമിനാറിൽ ഈ നാല് ഭാഗങ്ങൾ നാല് ആഴ്ചകളിലായി നമ്മുടെ പ്രഗത്ഭരായ പ്രഭാഷകന്മാർ വിവരിക്കുകയാണ്. ഇന്ന് അതിൻ്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. ഇന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇതര നബിമാരിൽ നിന്നുള്ള പ്രത്യേകതയായ ഫലായിലാണ് വിശദീകരിക്കുന്നത്. സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ബഹുമാന്യനായ സിദ്ദീഖ് ബാഖവി മണിക്കിണർ അവർകളാണ് ഇന്ന് ഈ വിഷയം അവതരിപ്പിക്കുന്നത്. ഈ വെബിനാറിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുന്നത് സുന്നി യുവജന ഫെഡറേഷൻ്റെ അനിഷേധ്യനായ സംസ്ഥാന അധ്യക്ഷർ സയ്യിദ് ഹാഷിം ബാഫഖി തങ്ങളവറുകളാണ്. രണ്ട് നേതാക്കളെയും ഈ വെബിനാറിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഇൻഷാ അല്ലാ അടുത്ത മൂന്നാഴ്ചകളിൽ തുടർന്നുള്ള മൂന്ന് വിഷയങ്ങൾ പ്രഗത്ഭരായ നേതാക്കൾ അവതരിപ്പിക്കും. വന്ദ്യരായ തങ്ങളവറുകളെ ഉദ്ഘാടനത്തിനായി സാദരം ക്ഷണിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് ആഗതമായി. വിവിധ ആഘോഷ പരിപാടികൾ സുന്നികളായ മുസ്ലിം സഹോദരങ്ങൾ പല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. കേരള സംസ്ഥാന സുന്നി യുവജന ഫെഡറേഷനും പല ആഘോഷ പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുന്നു. സുപ്രധാനമായ ഒരു പരിപാടിയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങൾ വിവരിക്കുന്ന WEBINAR. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഫളാഇൽ, ഷമാഇൽ, ദലാഇൽ, ഹസ്വാഇസ് എന്നിങ്ങനെ നമ്മുടെ ഇമാമുകൾ തന്നെ തലക്കെട്ടിട്ടുകൊണ്ട് വിവരിച്ച ഭാഗങ്ങൾ നമ്മുടെ വെബിനാറിൻ്റെ ഭാഗമായി നാല് പ്രഭാഷകന്മാർ ഓരോ ആഴ്ചയിൽ വിവരിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. സഹോദരങ്ങളെല്ലാവരും ആ വിഷയങ്ങൾ ശരിയാം വിധം കേൾക്കുകയും മുഴുവനായി കേൾക്കുകയും മനസ്സിലാക്കുകയും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരിയായ ജീവചരിത്രങ്ങൾ വികലമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അനിവാര്യമായും മനസ്സിലാക്കേണ്ടുന്നതായ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സംസാരിക്കുന്ന നമ്മുടെ പ്രഭാഷകരുടെ സംസാരങ്ങൾ വിട്ടുപോവാതെ എല്ലാവരും ശ്രവിക്കണമെന്നും മനസ്സിലാക്കണമെന്നും ഉണർത്തുന്നു. ഈ WEBINAR ഔദ്യോഗികമായി അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وتلك الرسل فضلنا بعضهم على بعض. صدق الله. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി മുസ്ലിം സമൂഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തനങ്ങളിലാണ്. അത്തരം ഒരു പ്രകീർത്തനത്തിന്റെ ഭാഗമായി കേരള സംസ്ഥാന സുന്നി യുവജന ഫെഡറേഷൻ സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടിയിലാണ് നമ്മളുമുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കാൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കാൻ വിശ്വാസികൾക്ക് പലതരത്തിലുള്ള മാർഗങ്ങളും പണ്ഡിതന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിവിധ രൂപേണ നമുക്ക് പഠിക്കാൻ സാധിക്കും. ആ രൂപങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കുകയും പകർത്തുകയും അനുധാവനം ചെയ്യുകയും സ്നേഹിക്കുകയും ചെയ്യുക എന്നുള്ളതൊരു സത്യവിശ്വാസിയുടെ ധർമ്മമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു തആല ആദരിച്ച മനുഷ്യ സമൂഹത്തിന്റെ ഭാഗമാണ് എന്ന് മാത്രമല്ല, ആ മനുഷ്യ വിഭാഗത്തിൽ അല്ലാഹു തആല തന്റെ ദൗത്യം മനുഷ്യ സമൂഹത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്ത നബിമാരിൽപ്പെട്ടവരാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നബിമാരിൽ നിന്ന് അല്ലാഹു തആല പ്രത്യേകം തെരഞ്ഞെടുത്ത മുന്നൂറ്റി പതിമൂന്ന് മുർസലുകളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ട് എന്നു മാത്രമല്ല, വിശുദ്ധമായ ഖുർആൻ ഈ മുന്നൂറ്റി പതിമൂന്ന് പേരിൽ പേര് പരാമർശിക്കുന്ന ഇരുപത്തിയഞ്ച് പേരിലും മാത്രമല്ല, വളരെയധികം ദൃഢനിശ്ചയത്തോടെ വിശ്വാസ സമൂഹത്തിന്റെ മുന്നിൽ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ അഞ്ചു പേരായ ഉലുൽ അസ്മുകളിൽ, ആ ഉലുൽ അസ്മുകളിൽ നബിതങ്ങളുണ്ടെന്ന് മാത്രമല്ല, ഉലുൽ അസ്മുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ചുരുക്കത്തിൽ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശ്രേഷ്ഠത നമുക്ക് പറയാതിരിക്കാനാവില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ വിശുദ്ധമായ ഖുർആനിൽ വതിൽക റുസുലു ഫല്ലൽനാ ബഅ്ദഹും അലാ ബഅദ്, ചില പ്രവാചകരെക്കാൾ ചില പ്രവാചകരെ നാം മഹത്വപ്പെടുത്തിയിട്ടുണ്ട്, അവർക്ക് പുകഴ്ച നൽകിയിട്ടുണ്ട്, അവരെ ശ്രേഷ്ഠമാക്കിയിട്ടുണ്ടെന്ന് അള്ളാഹു തആല തന്നെ പറയുന്നുണ്ട്. ലാ തുഫദ്ദിലൂനി അലാ മൂസ, മൂസയേക്കാൾ നിങ്ങൾ എന്നെ ശ്രേഷ്ഠനാക്കണ്ട ലാ തുഖയ്യിറു ബൈനൽ അംബിയ, അമ്പിയാക്കന്മാരുടെ ഇടയിൽ നിങ്ങൾ മഹത്വം പരസ്പരം ആർക്കെങ്കിലും ഒരാൾക്ക് അല്ലെങ്കിൽ പരസ്പരം മറ്റൊരാൾക്ക് കൽപ്പിക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇത്തരത്തിൽ ശ്രേഷ്ഠതയുണ്ട്, മഹത്വമുണ്ട്, ചില പ്രവാചകന്മാർക്ക് മറ്റു ചിലരേക്കാൾ മഹത്വമുണ്ട് എന്ന് അവതരിക്കുന്നതിന് മുന്നെയാകാം അത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഒരു പ്രവാചകരെ ഇകഴ്ത്തി മറ്റു പ്രവാചകരെ പുകഴ്ത്തുന്നതിനെ നിരോധിക്കുന്നതാണ് എന്ന് പറഞ്ഞവരും, എന്നു മാത്രമല്ല പക്ഷം പിടിച്ച് പ്രവാചകന്മാരുടെ കൂടെ പക്ഷം പിടിച്ച് നിൽക്കുന്നതിനെയാണ് നിരുത്സാഹപ്പെടുത്തിയതും വിലക്കിയതെന്നും പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇതര പ്രവാചകന്മാരെക്കാൾ ശ്രേഷ്ഠതയുണ്ടെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനായ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു തന്നെ ഉമർ ബിൻ സവ്വാറിനോട് പറയുന്നുണ്ട്, ഒരു പ്രവാചകർക്കും നൽകാത്ത വളരെ വലിയ മഹത്വങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. മറ്റു ഏതു പ്രവാചകന്മാർക്ക് നൽകിയ മഹത്വത്തെക്കാൾ ഉന്നതമായ ഉന്നത ശ്രേണിയിലുള്ള മഹത്വങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകി. മഹാനായ ഉമർ ബിൻ സവ്വാർ എന്നവർ ഷാഫി ഇമാമിനോട് ചോദിക്കുന്നുണ്ട്, മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചിട്ടുണ്ടല്ലോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ജീവിപ്പിച്ചിട്ടുണ്ടോ എന്ന്. അപ്പോഴാണ് മഹാനായ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതിനേക്കാളും വലുതാണ് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കയറി നിന്ന് ഖുത്ബ ഓതിക്കൊണ്ടിരുന്ന മിമ്പർ മറ്റൊരു പുതിയ മിമ്പർ സ്ഥാപിച്ച സാഹചര്യത്തിൽ മാറിയപ്പോ ഈ മിമ്പർ കരഞ്ഞതും തേങ്ങിക്കരഞ്ഞ സഹാബത്ത് കേട്ടതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇറങ്ങി വന്ന് അതിനെ സമാധാനിപ്പിക്കുകയും സാന്ത്വനിപ്പിക്കുകയും അതിന്റെ തേങ്ങൽ നിൽക്കുകയും ചെയ്ത സംഭവം വളരെ പ്രസിദ്ധമായി ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. ആദ്യത്തെ പറഞ്ഞത് മനുഷ്യൻ ഒരു ജീവിതം ഉണ്ടായിരുന്ന ഒരാൾ മരിച്ചപ്പോൾ വീണ്ടും പുനർജീവിതം നൽകിയതാണെങ്കിൽ, ജീവൻ എന്ന് പറയുന്നതില്ലാത്ത ഒരു മരക്കഷ്ണത്തെ ആ മരക്കഷ്ണം കരഞ്ഞതും നബി സമാധാനിക്കുമ്പോൾ സമാധാനിച്ചതും ചരിത്രം രേഖപ്പെടുത്തുമ്പോൾ അതിനേക്കാൾ വലുത് ഇത് തന്നെയാണെന്ന് ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. നോക്കൂ, ഷെയ്ഖുൽ അംബിയ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊള്ളായിരത്തി അൻപത് വർഷം ദീനി പ്രബോധനം നടത്തിയ മനുഷ്യനാണ്, വലിയ പ്രവാചകരാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രവാചക കാലഘട്ടത്തിൽ അദ്ദേഹത്തെ കൊണ്ട് വിശ്വസിച്ചത് നൂറിൽ താഴെ വരുന്ന ആളുകളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുപതിൽ ചില്ലുവാനും വർഷത്തെ പ്രബോധനം കൊണ്ട് ഒരു ലക്ഷത്തിലേറെ സ്വഹാബികൾ, അനുയായികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായി. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന കാലങ്ങളിൽ അതേക്കാളൊക്കെ എത്രയോ മടങ്ങ്, പതിന്മടങ്ങ്, ആയിരം മടങ്ങ് വിശ്വാസികളുണ്ടായി. ഈ നൂഹ് നബി അലൈഹി സ്വലാം കപ്പലിൽ കയറിയാണ് തന്റെ തന്നിൽ വിശ്വസിച്ച വിശ്വാസികളെ രക്ഷപ്പെടുത്തുന്നത്. അല്ലാത്തവരെല്ലാം മുങ്ങിച്ചെത്തുപോകുന്നു. മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ തന്നെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തിന്റെ കൂട്ടത്തിൽ തന്നെ പലരും ഇത്തരത്തിൽ വെള്ളത്തിലൂടെ കടൽ ആഴപ്പര കട കപ്പലിലല്ല, വെള്ളത്തിലൂടെ തന്നെ, വെള്ളത്തിന്റെ മുകളിലൂടെ സഞ്ചരിച്ചവരുണ്ട്. സ്വഹാബത്തിന് കിട്ടുന്ന, നബിതങ്ങളുടെ ഉമ്മത്തിന് കിട്ടുന്ന ഏത് മഹത്വങ്ങളും കറാമത്തുകളും ആ പ്രവാചകരുടെ മുഅ്ജിസത്തിന്റെ ഭാഗമാണെന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. അത്താഅ്ബിൻ ഹദറമി എന്ന് പറയുന്ന സ്വഹാബിവരൻ ഒരു യുദ്ധത്തിൽ തന്റെ മുന്നിൽ ഒരു കപ്പൽ പെടുമ്പോ തന്റെ അനുയായികളെ താൻ അള്ളാഹുവിലേക്ക് ദുആ ചെയ്ത് ആ കടൽപ്പരപ്പിലൂടെ നടത്തുകയാണ്. യാ അലിയു യാ ഹക്കീം ഇന്നാ അബീദുക് വഫീ സബീലിക് നുഖാതിലു അദുവക് ഫജഅൽ ലനാ ഇലൈഹിം സബീല. അള്ളാഹുവേ, ഞങ്ങൾ നിന്റെ മാർഗത്തിലാണ്, ശത്രുക്കളോട് അടരാടുകയാണ്, അതുകൊണ്ട് അവരിലേക്കൊരു മാർഗം വേണേ എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ ആ കടൽ അത് ഉറഞ്ഞു പോവുകയും അതൊരു ശരീരം പോലെ ആവുകയും മഹാനവറുകളും അനുയായികളും യുദ്ധത്തിന് പോവുകയും ചെയ്തു, ശത്രുക്കളെ പരാജയപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളൊരു സംഭവം തന്നെയാണ്. കപ്പലിൽ രക്ഷപ്പെടുന്നതിനേക്കാൾ നോക്കുമ്പോൾ എത്രയോ മഹത്തരമാണ് ഈ സംഭവം. നബിതങ്ങളുടെ സഹാബത്തിനാണ് ഇത് സംഭവിക്കുന്നത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രത്തിലേക്ക് വരുമ്പോ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ഒരുപാട് ത്യാഗം ചെയ്ത മഹാമനുഷ്യനാണ്. തന്റെ ദീനീ പ്രബോധന രംഗത്ത് ആർജവത്തോടെ ഉറച്ചു നിന്നുകൊണ്ട് ദീനീ രംഗത്ത് പ്രവർത്തിക്കുകയും പ്രബോധനം നടത്തുകയും ചെയ്തു. അതിൽ അതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന് അഗ്നിയിൽ കിടക്കേണ്ടി വരുന്നത്. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ അഗ്നി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ഒന്നും ചെയ്യുന്നില്ല, ഒരു പോറൽ പോലും ഏൽപ്പിക്കുന്നില്ല. മഹാനായ മുത്തുനബി അലൈഹി സ്വലാത്തു വസ്സലാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച സമയത്തു തന്നെ രണ്ടായിരം വർഷമായി ടാളിക്കത്തിയിരുന്ന, അണയാതിരുന്ന അഗ്നി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിറവി കൊണ്ടപ്പോ തന്നെ അണഞ്ഞു പോവുകയാണ്. അതും നബി തങ്ങളുടെ പിറവി മക്കത്താണ്, പക്ഷെ അണഞ്ഞു പോകുന്നത് അങ്ങ് പേർഷ്യയിലാണ്. അത്ഭുതകരമാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനുണ്ടായതിനേക്കാൾ വലിയ അത്ഭുതം. എന്നു മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികളിൽപ്പെട്ട അബൂ മുസ്ലിമുൽ ഖവലാനി റളിയല്ലാഹു അൻഹു അക്കാലഘട്ടത്തിൽ കള്ളപ്രവാചകത്വം വായി വാദിച്ചു വന്ന അസ്വദുൽ അനസി എന്നവർ നബി ഈ മഹാനായ അബൂ മുസ്ലിം ഖവലാനി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, തഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള, മുഹമ്മദ് നബി അള്ളാന്റെ ദൂതനാണെന്ന് നീ വിശ്വസിക്കുന്നോ? ബല, ഞാൻ വിശ്വസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്നാ തഷ്ഹദു അന്നീ റസൂലുള്ള, ഞാൻ അള്ളാന്റെ റസൂലാണെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ മാസ്മോ, എനിക്ക് ഞാൻ കേൾക്കുന്നില്ലെന്ന് അദ്ദേഹം തിരിച്ചു പറഞ്ഞു. പലവട്ടം ആവർത്തിച്ചു കഴിഞ്ഞപ്പോ പരിഹസിക്കുകയാണെന്ന് മനസ്സിലാക്കിയ ഈ അസ്വദുൽ അൻസി തീ കത്തിച്ചിട്ട് അബൂ മുസ്ലിമുൽ ഖവലാനി അതിലെറിയുകയാണ്. പക്ഷേ ഒരു പോറൽ പോലും ഏൽക്കാതെ മഹാനായ അബൂ മുസ്ലിം ഖവലാനി അതിൽ നിന്ന് രക്ഷപ്പെടുമ്പോ ഇനി ഇദ്ദേഹം ഈ നാട്ടിൽ താമസിച്ചാൽ ഈ നാട് ഫസാദാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ നാട് കടത്തപ്പെടുന്നു. മദീനയിൽ വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തായതിനു ശേഷം ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കാണുകയും ഈ ഉമ്മത്തിലെ ഇബ്രാഹിം എന്ന് വിശേഷിപ്പിക്കുകയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ കൊണ്ടുപോയി പരിചയപ്പെടുത്തുകയും ചെയ്ത സംഭവം നമുക്ക് കാണാവുന്നതാണ്.
ഇനി നമുക്ക് മഹാനായ കലീമുല്ലാഹി മൂസ നബി അലൈഹി ഇസ്ലാമിലേക്ക് വരാം. മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ അത്ഭുതപരമായ മുഅ്ജിസത്താണ് അവിടുത്തെ വടി പാമ്പാകുന്നു എന്നുള്ളത്. വടിയാണ്, മരക്കഷ്ണമാണ്, പക്ഷേ അത് പാമ്പായി മാറുകയാണ്, ഇഴയുകയാണ്. അതൊരു ജീവനുള്ള പാമ്പായി മാറുന്നത് എന്തുകൊണ്ടും അത്ഭുതമാണ്. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതിൽ വലിയ അത്ഭുതങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ട്. ഒരു ജീവനില്ലാത്ത എത്രയോ വസ്തുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിച്ചത്, മരം സംസാരിച്ചത്, കല്ലുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അതും ബിഅ്സത്തിന് മുമ്പ് അവിടത്തോട് സലാം പറഞ്ഞുവെന്നും ഇന്നി ലഉരിഫുഹു അല്ലാൻ, ഇപ്പൊ എനിക്കത് മനസ്സിലാക്കാൻ, ലഅരിഫു അല്ലാൻ, ഞാൻ ഇപ്പോൾ അത് അറിയുമെന്നും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. കല്ലുകൾ സംസാരിക്കുന്നു എന്ന് മാത്രമല്ല, ഭക്ഷണ തളികയിലിരിക്കുന്ന ഭക്ഷണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ തസ്ബീഹ് ചൊല്ലുന്നുവെന്നും അത് ഞങ്ങൾ കേൾക്കുന്നുവെന്നും മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭക്ഷണമാണ്, ഭക്ഷണ തളികയിലിരിക്കുന്ന ഭക്ഷണമാണ്, കല്ലുകളാണ്, മരങ്ങളാണ്, ജീവന്റെ ഒരു തരത്തിലുള്ള ഒന്നുമില്ലാത്ത വസ്തുക്കൾ സംസാരിക്കുന്നു എന്നുള്ളത് വളരെ അത്യത്ഭുതകരമായ കാര്യമാണ്. മഹാനായ മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ കൈ തെളിച്ചമുള്ളതാകുന്നു, അതിന് പ്രത്യേക തെളിച്ചം വരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ കൊണ്ടൊന്ന് ആംഗ്യം കാണിക്കുമ്പോഴാണ് ചന്ദ്രൻ രണ്ട് പിളർപ്പായി മാറിയത്. അതിലേക്ക് സൂചന നൽകുന്ന വിശുദ്ധമായ ഖുർആന്റെ വചനവും നമുക്ക് കാണാൻ പറ്റും. മഹാനായ എന്ന് മാത്രമല്ല, മഹാനായ അംറുബ്നു ദുവൈസ്, തുഫൈൽ ബിൻ അംറുബ്നു ദുവൈസി എന്ന് പറയുന്ന മനുഷ്യൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് ദീൻ സ്വീകരിച്ച് മടങ്ങിപ്പോകുമ്പോൾ തന്റെ സമൂഹത്തെ ദീനി പ്രബോധനത്തിലേക്ക് ക്ഷണിക്കാൻ ഒരു അത്ഭുതം തരണം, ഒരു എന്തെങ്കിലും ഒരു ദൃഷ്ടാന്തം തരണമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ രണ്ടു കണ്ണുകൾക്കിടയിൽ പ്രകാശിച്ചുവെന്നും പ്രകാശം അവിടുന്ന് ചിതറിയെന്നും എന്നാൽ തനിക്കത് വടിയിലേക്ക് മാറ്റിത്തരാൻ അദ്ദേഹം പറഞ്ഞതിന്റെ പേരിൽ വടിയിലേക്ക് മാറ്റി കൊടുത്തുവെന്നും അതിന്റെ പേരിൽ തന്റെ സമൂഹത്തിൽ പ്രബോധനം നടത്തി ഈ ദൃഷ്ടാന്തം കാണിച്ച അനേകരെ അദ്ദേഹം ഇസ്ലാമിലേക്ക് നയിച്ചുവെന്നും ചരിത്രം പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തന്നെ സ്വഹാബാക്കളിൽപ്പെട്ട മഹാനായ അബ്ബാദ് ബിൻ ബഷീറും ഹുദൈർ ബിൻ അസ്ദ് റളിയല്ലാഹു അൻഹു, ഇങ്ങനെ രണ്ട് സഹാബത്ത് അവർ നബിതങ്ങളിൽ നിന്ന് പോകുമ്പോൾ ഒരിക്കൽ രാത്രി നേരം വൈകി, വെളിച്ചമില്ലാതിരുന്നപ്പോൾ അവർ പോകുന്ന വഴിക്ക് അവരിൽ ഒരാളുടെ വടി പ്രകാശിച്ചു. എന്നാൽ കുറച്ചപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ രണ്ടുപേരുടെയും വടി രണ്ട് രണ്ടുപേരും രണ്ടു വഴിക്ക് തിരിയേണ്ട അവസ്ഥ വന്ന സമയത്ത് ആ വടികൾ രണ്ടുപേർക്കും പ്രകാശിച്ചു എന്നും ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഈ മുഅ്ജിസത്തിന് അപ്പുറത്തുള്ള അസാധാരണത്വങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തിന് ഉണ്ടാകുന്നുണ്ട്. മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് നമുക്ക് വരാം. റൂഹുല്ലാഹി ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അത്ഭുതങ്ങൾ, പലതരത്തിലുള്ള അത്ഭുതങ്ങൾ കാണിക്കുന്നവരാണ് ഈസ നബി അലൈഹി സ്വലാം. അതിലൊരു അത്ഭുതമാണ് മരിച്ചവരെ ജീവിപ്പിക്കുക എന്ന അത്ഭുതം. ഇതേ അത്ഭുതം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇതിനേക്കാൾ ഏറെ വലിയ അത്ഭുതങ്ങൾ, ഇതേ അത്ഭുതം തന്നെ നബിതങ്ങളിൽ നിന്നും നബിതങ്ങളുടെ സഹാബത്തിൽ നിന്നും ഉണ്ടായത് ഉദ്ധരിക്കപ്പെടുന്നു. ഇതിനേക്കാൾ വലുതാണ് നമ്മൾ ആദ്യം പറഞ്ഞ ഒരു മരക്കഷണം കരഞ്ഞതും തേങ്ങിക്കരഞ്ഞതും നബി സമാധാനിപ്പിച്ചു. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഒരു സ്ത്രീ ഹിജറ ചെയ്തുകൊണ്ട് തന്റെ മകനെയുമായി വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുഫത്തിന്റെ അഹ്ലുകാരായ സഹാബത്തിനോടൊപ്പം മകനെ താമസിപ്പിക്കുന്നു. സ്ത്രീ തിരിച്ചുവിടുന്നു. ആ മകൻ കുറച്ചു നാൾ കഴിയുമ്പോൾ രോഗമാവുകയാണ്. ആ രോഗത്തിന്റെ വേളയിൽ മകൻ അല്പനാള നാൾ കഴിയുമ്പോൾ മരിക്കുന്നു. മരിച്ചിട്ട് കുളിപ്പിക്കാൻ നോക്കുമ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യാ അനസിയത്തി ഉമ്മ, അനസെ ഉമ്മാനെ വിളിച്ചുകൊണ്ടുവാ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടുവരികയാണ്. ഉമ്മയെ വിളിച്ചുകൊണ്ടുവരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വിഷമങ്ങൾ പറയുകയാണ്. അപ്പോ ആ മകന്റെ കാൽപാദം പിടിച്ചിട്ട് അള്ളാഹുവിനോട് ആ ഉമ്മ ദുആ ചെയ്യുന്നുണ്ട്. ആ ദുആയിൽ അള്ളാഹുവേ ഇന്നി അസ്ലംതു തൗഅ, അള്ളാഹുവേ ഞാൻ എന്റെ ഇഷ്ടപ്രകാരം മുസ്ലിമായവനാണ്, മുസ്ലിമായതാണ്. ഖലഅത്തുൽ ഔസാൻ, ഞാൻ ബിംബങ്ങളെ ഞാൻ ഒഴിച്ച ആളാണ്. ഞാനാണ് ഞാൻ എനിക്ക് സഹിക്കാൻ കഴിയാത്ത ഒന്നുകൊണ്ടും നീ എന്നെ വിഷമിപ്പിക്കരുതേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിൽ നിന്ന് ആ കുഞ്ഞ് തന്റെ മുഖത്ത് നിന്ന് വിരി മാറ്റി പുതപ്പ് മാറ്റിക്കൊണ്ട് എഴുന്നേറ്റ് വരുന്ന ചരിത്രം നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ അത്ഭുതങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ എല്ലാ ഇത് മാത്രമല്ല, എല്ലാ പ്രവാചകന്മാർക്കും ഏതെല്ലാം തരത്തിലുള്ളതാണ് അള്ളാഹു നൽകിയിട്ടുള്ള ആ മുഅ്ജിസത്തുകളൊക്കെ അതിജയിക്കുന്ന മുഅ്ജിസത്തുകളും അതിജയിക്കുന്ന സംഭവങ്ങളും അത്ഭുതങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ചരിത്ര വസ്തുതയാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു അൽ ബിദായ വൻ നിഹായയിലും അതുപോലെ മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്താവയിലും ഒരു ചോദ്യത്തിന് മറുപടിയായിട്ടുമെല്ലാം ഇക്കാര്യങ്ങൾ ഉദ്ധരിക്കുന്നത് നമുക്കറിയാൻ പറ്റും. ചുരുക്കത്തിൽ മുൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റേതു പ്രവാചകന്മാർക്കുണ്ടായിരുന്ന അത്ഭുതങ്ങളെല്ലാം ആ അത്ഭുതങ്ങളെക്കാൾ വലിയ അത്ഭുതങ്ങൾ മുത്തുനബിക്കും മുത്തുനബിയുടെ സമുദായത്തിലെ പലർക്കും ഉണ്ടായിട്ടുണ്ട്. അത് നാം മനസ്സിലാക്കുക. മുത്തുനബിയുടെ മഹബത്ത് കൊണ്ട് അള്ളാഹു നമ്മെ വിജയിപ്പിക്കുമാറാകട്ടെ. അവിടുത്തെ സുംറയിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുച്ചു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.